നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മീനില്ലാത്ത മീൻകറി അഥവാ കോവയ്ക്ക തക്കാളി മീൻവെപ്പ്. വളരെ സിമ്പിളും അതിലുപരി വളരെ സ്വാദിഷ്ടമായ ഒരു കറിയാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. പോകാം റെസിപ്പിയിലോട്ട്. കറി തയ്യാറാക്കാനായിട്ട് മൺചട്ടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ചട്ടി ചൂടായി വന്നപ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസ് സവോള നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, എരിവിനായിട്ട് 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. അവസാനം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് സവോളയ്ക്കൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള ഇവിടെ അത്യാവശ്യത്തിനൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 7 കോവയ്ക്ക നീളത്തിൽ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വെജിറ്റബിൾസിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് കോവയ്ക്കും തക്കാളിയും ഒന്ന് വഴറ്റിയെടുക്കാം. കോവയ്ക്കും തക്കാളിയും ഒരു പകുതി ഭാഗം ഇവിടെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ച് പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി വരണവരെ വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 3 ചെറിയ കഷ്ണം കുടംപുളി ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്, അത് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം 2.5 കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും ചേർത്ത് കൊടുക്കാം. ഇനി കറി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കറി ഇവിടെ നന്നായി ഒന്ന് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനി കറിയിലോട്ട് ആവശ്യത്തിനുള്ള ബാക്കി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് കറി ഒന്ന് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുകി വരുന്ന പാകത്തിൽ വറ്റിച്ചെടുക്കുക. കറി ഇവിടെ നന്നായി ഒന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 3/4 കപ്പ് തേങ്ങയുടെ ഒന്നാം പാല് നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ഒന്നാം പാല് ചേർത്ത് കൊടുത്താൽ കറി ഒട്ടും തിളപ്പിച്ചെടുക്കരുത്, പിരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം.
ഇനി അവസാനമായിട്ട് കറിയിലോട്ട് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടാനായിട്ട് കുറച്ചധികം ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് കറി ഒരു 10 മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. ഊണിനൊപ്പം വളരെ സ്വാദിഷ്ടമായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന മീനില്ലാത്ത മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീണ്ടും മറ്റൊരു റെസിപ്പിയായിട്ട് വരുന്നവരേക്കും thank you.